നമ്മളോട് ഒരാൾ എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, ആ അങ്ങനെയൊക്കെ പോകുന്നു, കുഴപ്പമില്ല, സാരമില്ല, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു, ഓ എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മറുപടി പറയുന്നത്. തീർച്ചയായും അത്തരം മറുപടികൾ ഷെയ്ത്താനിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് വെറുപ്പുമാണ്. ആര് എപ്പോൾ നമ്മളോട് വിശേഷം ചോദിച്ചാലും എത്ര പ്രയാസകരമായ ഘട്ടത്തിലാണെങ്കിലും അൽഹംദുലില്ലാ സുഖം എന്ന് പറയുക. ഏത് അറബിയോട് ചോദിച്ചാലും അറബികൾ അങ്ങനെയാണ് പറയാറുള്ളത്. ഇംഗ്ലീഷുകാരനോട് how are you എന്ന് ചോദിച്ചാൽ ഫൈൻ, I am fine എന്ന് പറയും. പക്ഷെ മലയാളികളോട് എപ്പോൾ സുഖവിവരം ചോദിച്ചാലും ഓ അങ്ങനെയൊക്കെ പോകുന്നു, കുഴപ്പമില്ല, എന്ത് പറയാനാ, എന്നാ പറയാനാ എന്നൊക്കെയാണ് പറയുന്നത്. നാം പതിവാക്കുക, ആർ എപ്പോൾ നമ്മളോട് വിശേഷം ചോദിച്ചാലും സുഖവിവരങ്ങൾ അന്വേഷിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയൽ പതിവാക്കുക.